ആഹാ ചേച്ചി, ഇത് എവിടുന്ന് കിട്ടി?
ദേ സ്മിത ചേച്ചി തന്നതാ, അവിടുത്തെ ചേട്ടൻ ചൂണ്ടയിട്ടുകൊണ്ട് വന്നതാന്ന്.
ആണോ? കൊള്ളാലോ സംഭവം.
ആ, നമുക്കിനി പൊള്ളിച്ചാലോ?
പിന്നെന്താ?
എന്നാൽ വേഗം വാ, നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. വെറും അരമണിക്കൂർ ടൈം നമ്മൾ ചിലവാക്കിയാൽ മതി, നല്ല കിടുക്കാച്ചി karimeenpollichathu വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. karimeenpollichathu കഴിക്കാൻ ഇനി ആരും പുറത്തു പോകണ്ട കേട്ടോ. കിട്ടിയ മീനെല്ലാം വെട്ടി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര പെർഫെക്ഷൻ ഒന്നും മീൻ കഴുകിയെടുത്തതിനൊന്നും വന്നിട്ടും ഒന്നുമില്ല. കാരണം വെച്ചാൽ ചാളയും മത്തിയും അയിലയും കൊഞ്ചും നെത്തോലിയും മാത്രം വെട്ടി ശീലമുള്ള ഞങ്ങൾക്ക് ഈ കരിമീൻ വെട്ടുന്നത് ഭയങ്കര ഒരു ടാസ്ക്കായിരുന്നു. അതുകൊണ്ട് കണ്ടോ അത്യാവശ്യം ഡാമേജൊക്കെ മീനിന് പറ്റിയിട്ടുണ്ട്. എന്നാലും ഒരുമാതിരിയൊക്കെ വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാം നന്നായിട്ട് നമുക്ക് വരഞ്ഞെടുക്കാം. ഇനി നമുക്കിത് വറുത്തെടുക്കാനുള്ള മസാലക്കൂട്ട് ചേർക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മറ്റേ ഗരം മസാല പൗഡർ, പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി. ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മസാലയുടെയും കുരുമുളകിൻ്റെയൊക്കെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം മാറ്റി മാറ്റി എടുക്കാം കേട്ടോ. ഞാനിവിടെ കുഞ്ഞുങ്ങളൂടെ കഴിക്കേണ്ട ആയതുകൊണ്ട് വളരെ കുറച്ച് എരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് മസാല പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നല്ല എണ്ണയിലിട്ട് വറുത്തെടുക്കാം. മീനിൽ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചേക്കുന്ന ഈ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് പൊള്ളിക്കാനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, ഇത് രണ്ടും മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണമേ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേനുണ്ടല്ലോ ഒരു പ്രത്യേക മണമാണ്, നല്ല മണം വരുന്നുണ്ടേ. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ സവാള ചേർക്കാം. വലുതായതുകൊണ്ടാണ് രണ്ടെണ്ണം, ചെറിയ സവാളയാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകും കൂടെ കണ്ടിച്ചിട്ട് നമുക്കിത് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴറ്റുമ്പോൾ എപ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കണം, അതായത് നല്ല രീതിയിൽ വഴണ്ട് വന്നാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരുമെന്നാണ് പഴമക്കാർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ മീനിലിട്ടിട്ടുണ്ട്, അതിൻ്റെയും കൂടെ പരുവം നോക്കിയിട്ടേ നമ്മൾ ഇതിലും ഇടാൻ പാടുള്ളൂ. ഉള്ളി ഏകദേശമൊക്കെ വഴണ്ട് വന്നേക്കുന്നുണ്ട്, ഒരു എഴുപത്തഞ്ച് ശതമാനം വഴണ്ടു എന്ന് പറയാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ മസാലക്കൂട്ടുകൾ ചേർക്കാം. നമ്മൾ മീൻ വറുക്കാൻ നേരം ഇട്ടില്ലേ അതേ സെയിം മസാല തന്നെ ഇവിടെയും ചേർക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ശരിക്കും പറഞ്ഞാൽ അളവ് കൃത്യമായിട്ട് പറയാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരുടെ വീട്ടിലും ഓരോ രീതിക്കാണ് എരിവ്. ആ പരുവം അനുസരിച്ച് നമ്മൾ ചേർക്കുന്നതായിരിക്കും നല്ലത്.
ഈ മസാലക്കൂട്ടിൻ്റെ എല്ലാം പച്ച മണം മാറുന്നത് വരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചെറുതീയിലിട്ട് ചൂടാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തേക്കുന്നത്, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലക്കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ പാനിൽ തന്നെ കേട്ടോ മീനും വറുത്തെടുക്കുന്നത്. നമ്മുടെ പെരട്ടി വെച്ചേക്കുന്ന മീനെയൊക്കെ നമുക്ക് എണ്ണയിലോട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ആവണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ. നമ്മുടെ മീൻ മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാനുള്ള വാഴയിലേക്ക് ഒന്ന് വാട്ടിയെടുക്കാം. മീൻ വറുത്തതൊക്കെ ആയിട്ടുണ്ട്. ഇനി ആ വാട്ടി വെച്ചേക്കുന്ന വാഴയിലയിലോട്ട് നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. വാഴയിലയിലോട്ട് മസാലക്കൂട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു മീൻ വറുത്തത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെയും നമുക്ക് മസാല പരട്ടി കൊടുക്കാം. നമുക്കൊരു ആഡംബരത്തിന് വേണമെങ്കിൽ വട്ടത്തിലരിഞ്ഞൊരു സവാളയും ഒരു തക്കാളിയും ഒക്കെ ഒന്ന് വെച്ച് നമുക്ക് പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞെടുത്തിട്ട് നമുക്കിത് ഒരു വാഴവള്ളി വെച്ചിട്ട് തന്നെ കെട്ടിക്കൊടുക്കാമേ. അപ്പോൾ ഒരു ഉറച്ചിരിക്കുമല്ലോ. ഇങ്ങനെ നമുക്കെല്ലാം വറുത്ത് വെച്ചേക്കുന്ന മീനെ നമുക്ക് വാഴയില പൊതിയിടാം. നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെല്ലാം ഇലക്കകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് നമ്മുടെ ആ മീൻ വറുത്ത പാൻ തന്നെയല്ലേ, അതിൽ തന്നെ എടുത്ത് ഒന്നുകൂടെ ചൂടാക്കി എടുക്കാം. വേറെ പാത്രമൊന്നും ഞാൻ എടുത്തില്ല.
മീൻ വറക്കുന്നത് പോലെ തന്നെ ഈ ഇലയും രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒരുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ദേ നമ്മുടെ കരിമീൻ പൊള്ളിച്ചതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ടൈം ഒരു അരമണിക്കൂർ മാത്രമേ ഞങ്ങൾക്ക് ആകെ എടുത്തിട്ടുള്ളൂ. മീൻ വെട്ടുന്ന കൂട്ടിയിട്ടില്ല കേട്ടോ. ഇത് പാകം ചെയ്തെടുക്കുന്നതിന് അരമണിക്കൂറേ എടുത്തിട്ടുള്ളൂ. നമ്മളൊരു അരമണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഫുഡ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വീട്ടുകാർക്കും ഉണ്ടാക്കി കൊടുക്കാം.
ദേ നമ്മുടെ കരിമീൻ പൊള്ളിച്ചതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മണമുണ്ട്, മണത്തിനൊത്ത് രുചിയുണ്ടോ എന്ന് നോക്കാം. നല്ല ആവി പറക്കുന്ന കരിമീൻ പൊള്ളിച്ചത് നമുക്കിത് കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ടോന്ന് അറിയണ്ടേ. നല്ല ചൂടാട്ടോ, ആവി പറക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുകയല്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും കരിമീൻ കിട്ടുന്ന ടൈമിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്, നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിലിടണേ. Bye, take care.